നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പട്ടിപ്പേടിയിൽ ഇരിങ്ങാലക്കുട മാർക്കറ്റിൽ മൂന്ന് പേരെ കടിച്ചതിനു ശേഷം ചത്ത തെരുവുനായയ്ക്ക് പേവിഷബാധ.
ഇരിങ്ങാലക്കുടയിലെ നഗരസഭയിലെ റോഡുകളിലൂടെ വണ്ടിയിൽ പോയാൽ നടുവൊടിയും, നടക്കാമെന്ന് വെച്ചാൽ പട്ടി കടിക്കും. ഈ ആക്ഷേപം നഗരസഭ കൗൺസിൽ യോഗത്തിൽ നിന്നു തന്നെ ഉയർന്നതാണ്. നാട്ടിലിപ്പോൾ എവിടെ തിരിഞ്ഞാലും പട്ടിക്കൂട്ടങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുട മാർക്കറ്റിൽ മൂന്ന് പേരെ കടിച്ച തെരുവുനായയെ ചത്ത നിലയിൽ കണ്ടെത്തിയത് ഏറെ പരിഭ്രാന്തി പരത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ചത്ത നായയ്ക്ക് പേവിഷബാധയും സ്ഥിരീകരിച്ചത്. മാർക്കറ്റിൽ പച്ചക്കറി വിൽപ്പന നടത്തുന്ന ചന്തപ്പുര ചാതേലി ഔസേപ്പ്, ഔസേപ്പിന്റെ സഹായി മടത്തിക്കര തീതായിൽ ലിജോ, ഒരു ലോട്ടറി വിൽപ്പനക്കാരൻ എന്നിവർക്കാണ് കടിയേറ്റത്. തിങ്കളാഴ്ച രാവിലെ ആറു മണിയോടെ ലോട്ടറി വിൽപ്പനക്കാരനാണ് ആദ്യം കടിയേറ്റത്. പിന്നീട് സമീപത്തുള്ള ചുമട്ടുതൊഴിലാളികളെ കടിക്കാൻ ശ്രമിച്ച നായയെ ഓടിച്ചു വിട്ടിരുന്നു. പിന്നെയും ഏറെ നേരം കഴിഞ്ഞാണ് മറ്റു രണ്ടു പേരെ കൂടി കടിച്ചത്. പരിക്കേറ്റവർ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി.
ക- രാവിലെ കച്ചവടത്തിൽ ചെന്നപ്പോ ഞാൻ പണിക്കാരനും അപ്പം പറഞ്ഞ പറഞ്ഞ
ഞാൻ പറഞ്ഞ ഞങ്ങള് ഒരു ചെറിയ പച്ചക്കറി
കച്ചവടം ചെയ്യുന്നുണ്ട്.
പരിപാടിയിലെ പച്ചക്കറി കച്ചവടം നടത്തുന്നുണ്ട്.
ആ
അവിടെ ആളെ ഹെൽപ്പറായിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഉദ്ദേശം ഒരു ആറേമുക്കാൽ സമയം. അങ്ങനെ ഇരിക്കെ ഒരു പട്ടി ആ ബസ് സ്റ്റോപ്പിന്റെ അവിടെ ഒരാളെ കടിച്ചു എന്ന് പറഞ്ഞ കേട്ടു. അപ്പോഴേക്ക് പട്ടി ഞങ്ങളുടെ അടുത്തെത്തി. അവിടെ വന്ന് ഇതിന്റെ മേലേക്ക് ചാടി കയറില്ല. എന്നെ കണ്ടപ്പോഴേക്ക് എൻ്റെ അടുത്തേക്ക് വന്ന് പട്ടി എന്നെ കയറി കടിച്ചു. കടിച്ച പട്ടി ഹെൽപ്പറായിട്ട് വരുന്ന സഹായി പട്ടിയെ കയറി പിടിച്ചു. പട്ടി വിടണില്ല. പട്ടിനെ കയറി പിടിച്ച് ബലപ്രയോഗത്തിൽ പിടിച്ചെടുത്ത് അങ്ങനെ ഇരിക്കെ അവനെ കടിച്ചു. അങ്ങനെ ആൾക്കാർ കുറെ ഓടി കൂടി അതിനെ അടിച്ചു ഓടിച്ച് അങ്ങനെ അവസരയാക്കി. അങ്ങനെ ചാട്ടിക്ക് ചാട്ടി കെട്ടി അവിടെ ഇട്ടു. മുനിസിപ്പാലിറ്റി വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവരൊന്നും അല്ല, ലോട്ടറിക്കാരൻ മുന്നേ കടിച്ചിരുന്നു.
ലോട്ടറിക്കാരനെയും കടിച്ചു.
അങ്ങനെ വന്നേ. പിന്നെ ഇവിടെ യൂണിയൻകാരനെ ഓടിച്ചു. അയാൾ ഓടിക്കയറി അയാളെ വന്നു ഓടിച്ച് അയാൾ രക്ഷപ്പെട്ട് ഓടി. അങ്ങനെ ഈ പട്ടി അവർ വന്ന് അന്വേഷിച്ചു, മുനിസിപ്പാലിറ്റി വിളിച്ച് പറഞ്ഞു.
ഞങ്ങള് അങ്ങനെ ഓട്ടോറിക്ഷ പിടിച്ച് ആ ഡോക്ടർ
അവരൊന്ന് അന്വേഷണം നോക്കിയപ്പോ പട്ടി ചത്ത് കിടക്കുക. അവർ പട്ടിയെ കൊണ്ടുപോയി. എന്നിട്ട് മണ്ണുത്തി പോയി പോസ്റ്റ്മോർട്ടം നടത്ത നടത്തിയെന്നാ പറഞ്ഞ. ഇപ്പൊ അവരിപ്പോ നാളെ ഇവിടെ ഇവിടെയുള്ള പട്ടികളൊക്കെ ഇഞ്ചക്ഷൻ ചെയ്യുന്ന സംവിധാനം ചെയ്യാൻ പോകുന്നുണ്ട്. നാളെ വരുന്ന ഇവിടെയുള്ള പട്ടികളെ കടിച്ചിട്ടുണ്ടെങ്കിൽ ആ റോഡിൽ അടിക്കാൻ വേണ്ടി
കൗൺസിലർ എന്ന് പറഞ്ഞു. ആ ഇപ്പൊ കാല് വേദന, ഡോക്ടറെ കാട്ടി. ഇപ്പൊ ഡോക്ടറെ വ്യാഴാഴ്ച ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു ഇഞ്ചക്ഷൻ എടുത്തു.
ഇനി ആ ഇനി ആ പെൻസിൽമെന്റ്
നാളത്തെ ഗുളികയുണ്ട്. ഇനിയിപ്പോ നാളെ ഒരു നാളെ ഒരു ഞാൻ ഇരുപത്തഞ്ചാം തീയതി ഇഞ്ചക്ഷൻ എടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ദിവസം പതിമൂന്നാം ഇഞ്ചക്ഷൻ എടുക്കണം പറഞ്ഞവരെ.
കാല്.
അത് ചെയ്യണം.
വളരെയധികം ബുദ്ധിമുട്ടി വിഷമിച്ചിട്ട് ഞങ്ങളെ തൊഴിൽ ചെയ്യാൻ ഈ പ്രായത്തിൽ പോണില്ല ചെയ്യാൻ.
പിന്നെ എന്നെ പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ പട്ടി കടിച്ചിട്ടുണ്ട്.
എന്നാലും ഇവിടെ ഇരുന്നാ പറ്റില്ലല്ലോ വെച്ച്
അപ്പൊ അവിടെ അന്ന് ഇഞ്ചക്ഷൻ എടുത്ത കാരണം ആ എനിക്ക് വലിയ ഇഞ്ചക്ഷൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ഒഴിവാക്കി.
അപ്പൊ ആ ഇഞ്ചക്ഷൻ വേണ്ട, വേറെ ചെറിയ ഇഞ്ചക്ഷനുകൾ എനിക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഓയിൽമെന്റ് ഗുളികകളൊക്കെ ഉണ്ട്. അപ്പൊ വേദനയ്ക്കും അതിന് കുറവ് നീരുണ്ട്, അതൊക്കെ കുറെ കുറവായിട്ടുണ്ട്.
നിങ്ങൾക്കൊരു സഹായം ഇല്ല, അതും വന്നിട്ടില്ല. അത് വീട്ടിലെടുപ്പാ പട്ടി കടിച്ചിട്ട്.
ഇവിടെ വളരെയധികം പട്ടിശല്യം ഉണ്ടോ?
ആ ഉവ്വ, ഈ ഭാഗത്ത് ഒക്കെ പട്ടികളുടെ ശല്യ.
പട്ടി എന്ന് പറഞ്ഞാൽ ഈ ബസ് സ്റ്റാൻഡിലും മറ്റേ ഇറച്ചി മാർക്കറ്റിലില്ല, ഒരു എപ്പോ നോക്കിയാലും ഉദ്ദേശം ഒരു ഇരുപത് മുപ്പത് പട്ടികളും.
പള്ളിയുടെ മുമ്പില്.
അങ്ങനെ പട്ടികളുടെ കേന്ദ്ര.
ഇതിന് നമുക്കൊരു പരിഹാരം കണ്ടെത്തണം പട്ടികളുടെ കാര്യത്തിന്.
അത് ഈ ഇറച്ചി ഇതിലേക്ക് വേസ്റ്റ് തിന്നാൻ കിട്ടും. അതാണ് പട്ടികൾക്ക് കൂടുന്നുള്ള ഒന്നാമത്തെ കാരണം.
അത് മനുഷ്യന്മാരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കേ.
പിന്നെ കോഴിക്കാല് അതൊക്കെ ആൾക്കാർ ഇട്ട് കൊടുക്കും. പിന്നെ അവർ അങ്ങനെ ചെയ്യും.
അത് കാരണം തൊഴിൽ ചെയ്യാൻ മുടങ്ങി പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പൊ ഇനി നാളെ ഡോക്ടറെ വ്യാഴാഴ്ച പോണം.
ഈ വ്യാഴാഴ്ച പോകും.
അത് കാരണമുള്ള ഒരു അന്തരീക്ഷം ദൈവം നമ്മുടെ അരി മുട്ടിച്ച പോലെ വേറെ മാർഗമില്ലാത്ത മാർഗം ഉള്ളവരാണ് ഞങ്ങളേ. ഈ തൊഴിൽ ഞാൻ ചെയ്തിട്ട് വേണം നമ്മുടെ വീട്ടിൽ മരുന്ന് മേടിക്കാനും. ബ്ലോക്ക്, ഹാർട്ടാക്ക്, പിന്നെ ഓൺലൈനിൽ രണ്ടായിരം രണ്ടായിരം വരെ ഗുളികയും മരുന്ന് മേടിച്ചിട്ട് ഞാൻ ഇരിക്കുന്നു.
അങ്ങനത്തെ അസുഖങ്ങൾ വേറെ.
ഇത് പറയാനോ പറഞ്ഞറിയിക്കാനോ നമുക്ക് ആരുമില്ല. അപ്പൊ ആറു മണിക്ക് കഴിഞ്ഞിട്ട് തൊഴിൽ ചെയ്യുന്നിടത്ത് പോയി സാധനങ്ങൾ കൊണ്ട് വെച്ച് വിറ്റ് വില കാശ് കിട്ടി ജീവിക്കണ ഞങ്ങൾ രണ്ടാളും വീട്ടിലിപ്പോ ഇരിപ്പായി അയ്യാണ്ട്.
ഈ നായയിൽ നിന്ന് മാർക്കറ്റിലെ മറ്റു നായ്ക്കൾക്കും കടിയേറ്റിട്ടുണ്ടോ എന്ന ആശങ്കയിലാണ് മാർക്കറ്റിലെത്തുന്നവരും ജീവനക്കാരും. ഈ പട്ടിപ്പേടി ഇവിടം കൊണ്ട് അവസാനിക്കുന്നതല്ല. പ്രധാന കവലകളെല്ലാം നായ്ക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നടപടിയെടുക്കേണ്ട നഗരസഭയുടെ ഓഫീസിന് മുന്നിലെ നായ്ക്കളെ കവച്ചുവെച്ചാണ് ഉദ്യോഗസ്ഥർ ഓഫീസിൽ അകത്തേക്കും പുറത്തേക്കും കടക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ധാരാളം ആളുകൾ വിശ്രമത്തിനെത്തുന്ന അയ്യങ്കാവ് മൈതാനത്തിലും നിറയെ നായകളാണ്. ഇവർ ഇവിടെ കടിപിടി കൂടുന്നതും കൂട്ടത്തോടെ ചെറിയ കുട്ടികളെ ഓടിക്കുന്നതും പതിവാണ്. കഴിഞ്ഞ മാസം കനാൽ ബേസിൽ മൂന്ന് പേരെ കടിച്ച നായ്ക്കുട്ടിക്കും പേവിഷബാധ സ്ഥിരീകരിച്ചിരുന്നു.
പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കും ജോലിക്ക് പോകുന്നവർക്കും ഉൾപ്പെടെ റോഡിലിറങ്ങാനും എന്തിന് വീട്ടുമുറ്റത്തേക്കിറങ്ങുന്നത് വരെ ഒരുപോലെ പേടി സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇരിങ്ങാലക്കുടയിൽ ഈ പട്ടിപ്പേടിക്കൊരു അവസാനമുണ്ടാകുമോ എന്ന ചോദ്യം ഇനിയും ബാക്കിയാണ്.
ഇരിങ്ങാലക്കുടയുടെ ആദ്യ ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതിയായ പൊതുമ്പ് ചിറയോരം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നാടിന് സമർപ്പിച്ചു.
ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സെന്റർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ബുദ്ധിമാനം അയ്യപ്പക്കുട്ടി ചേട്ടനും അതോടൊപ്പം പഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ ജോസ് കെ ചിറ്റിലപ്പള്ളിയും വൈസ് പ്രസിഡന്റും കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ചേർന്നുകൊണ്ട്, ഉദ്യോഗസ്ഥരൊക്കെ ചേർന്നുകൊണ്ട് ഇത് സ്വീകരിച്ച് ടീച്ചറെ വേദിയിലേക്ക് ആനയിക്കുകയാണ്. ബുദ്ധിമാനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയായ പ്രിയപ്പെട്ട മുരിയാടിന്റെ മുഖശ്രീ ആയ ഈ വലിയ പദ്ധതിയിലേക്ക് ജനനം ജനമറിഞ്ഞും നിറഞ്ഞും നടന്ന വിസ്മയ വികസനത്തിന്റെ അഞ്ചാണ്ടുകൾ പൂർത്തിയാക്കുന്ന ടൂറിസം ഭൂ ഭൂപടത്തിലേക്ക് നമ്മുടെ മുരിയാടും കയറുന്ന വലിയൊരു പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ പ്രിയപ്പെട്ട ബിന്ദു ടീച്ചർ ഇതാ വരികയാണ്. ടീച്ചറെ നമുക്ക് ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വീകരിക്കാം. നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ പ്രിയപ്പെട്ട ടീച്ചറെ നമ്മുടെ വേദിയിലേക്ക് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയെ, ഇരിങ്ങാലക്കുടയുടെ പ്രിയപ്പെട്ട എം എൽ എയെ ഏറെ സ്നേഹ ബഹുമാനത്തോടെ നമുക്ക് സ്വീകരിക്കാം. വേദിയിലേക്ക് എല്ലാ
പ്രകൃതിയുടെ സൗന്ദര്യത്തെ പ്രയോജനപ്പെടുത്തി ടൂറിസം മേഖലയിൽ പുത്തൻ കാഴ്ചപ്പാടോടുകൂടി സംസ്ഥാനം മുന്നേറുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
ഏറെ അഭിമാനവും സന്തോഷവുമുള്ള ഈ മുഹൂർത്തത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മുരിയാട് നിവാസികൾക്കും സമീപ പഞ്ചായത്തിലെ പ്രിയമുള്ളവർക്കും കേരള സർക്കാരിൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ രണ്ടാമത്തെയും ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ ആദ്യത്തെയുമായ ടൂറിസം ഡെസ്റ്റിനേഷൻ പദ്ധതി എന്ന നിലയിൽ പൊതുമ്പ് ചിറയോരം ടൂറിസം ഡെസ്റ്റിനേഷൻ പദ്ധതി നിങ്ങളെ എല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി സസ്നേഹം അറിയിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിന്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ അൻപത് ലക്ഷം രൂപയും എം എൽ എ ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ ഇരുപത്തൊന്ന് ലക്ഷം രൂപയും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ മനോഹരമായ ചിറയോര പദ്ധതി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എന്ന് ബഹുമാന്യനായ അധ്യക്ഷൻ, നമ്മുടെ സമർത്ഥനായ മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. വളരെ വിശദമായി തന്നെ ഈ പദ്ധതിക്ക് പുറകിൽ നടന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു.
ടൂറിസം മേഖലയിൽ കേരളത്തിന്റെ വളർച്ചയ്ക്കായി വളരെ ഭാവനാപൂർണമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന ബഹുമാന്യനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനോട് മുരിയാട് പഞ്ചായത്തിനും ഇരിങ്ങാലക്കുട മണ്ഡലത്തിനുമുള്ള അകൈതവമായ നന്ദി ആദ്യമേ ഞാൻ രേഖപ്പെടുത്തുകയാണ്. ടൂറിസം മേഖലയിൽ വളരെ പുത്തൻ കാഴ്ചപ്പാടോടുകൂടി ഹെറിറ്റേജ് ടൂറിസം, പൈതൃക ടൂറിസം, പിൽഗ്രിം ടൂറിസം, തീർത്ഥാടന ടൂറിസം, അഡ്വഞ്ചർ ടൂറിസം തുടങ്ങി നിരവധിയായ വ്യത്യസ്ത വഴികളിലൂടെയാണ് ഇന്ന് കേരളം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ഏറ്റവും വലിയ മൂലധനങ്ങളിൽ ഒന്ന് നമ്മുടെ പ്രകൃതി രമണീയമായിട്ടുള്ള അന്തരീക്ഷമാണ്. നമ്മുടെ നാടിന്റെ, കേരളത്തിന്റെ ആ ഹരിതാഭയും അതിൻ്റെ പ്രകൃതി സൗന്ദര്യവും പകരം വയ്ക്കാനില്ലാത്തതാണ്. ലോകത്തിൽ തന്നെ അത്യപൂർവമായ പ്രകൃതി സൗന്ദര്യമാണ് നമുക്കുള്ളത്, അല്ലെ? ഒരു ഭാഗത്ത് മലയും ഒരു ഭാഗത്ത് കടലുമുള്ള വളരെ അനുഗ്രഹീതമായ പ്രകൃതി സൗന്ദര്യമുള്ള നമ്മുടെ നാട് കേരളം. ഇന്ന് ന്യൂയോർക്ക് ടൈംസിന്റെ നിരീക്ഷണമനുസരിച്ച് ലോകത്ത് കണ്ടിരിക്കേണ്ട അൻപത് പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്ന് കേരളമാണ്. ആ നിലയിൽ നമ്മുടെ ടൂറിസം വികസന സാധ്യതകളൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുരിയാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ലക്ഷ്യവേദിയായിട്ടുള്ള പദ്ധതി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ദൂരക്കാഴ്ചയോടുകൂടി ഗ്രാമീണ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന പദ്ധതികളും പരിപാടികളുമാണ് ഈ ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നുള്ളത് അത്യഭിമാനപൂർവ്വം ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പഞ്ചായത്ത് ഭരണസമിതിയെ, അതിൻ്റെ സമർത്ഥമായ നേതൃത്വം വഹിക്കുന്ന പ്രസിഡന്റിനെ, വൈസ് പ്രസിഡന്റിനെ, നല്ല ടീം വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയെ ഈ സന്ദർഭത്തിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ ഇടപെടൽ, പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരന്തരമായ ഇടപെടൽ ഇന്ന് അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള സംസ്ഥാന സർക്കാർ, മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയായിട്ടുള്ള ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കേരളത്തിലെ പ്രാദേശിക വികസന കേന്ദ്ര ടൂറിസം കേന്ദ്രങ്ങളെ കണ്ടെത്തുന്നതിനും കേരളത്തിന്റെ പ്രകൃതി മനോഹാരിതയെ ഉപയോഗപ്പെടുത്തുന്നതിനു വേണ്ടി തീരുമാനിക്കുകയുണ്ടായി. അതിനുവേണ്ടിയുള്ള ഒരു പദ്ധതി എന്ന നിലയ്ക്കാണ് ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടത്.
അത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടപ്പോൾ കേരളത്തിലെ ആയിരത്തിൽ താഴെ വരുന്ന പഞ്ചായത്തുകൾക്ക് അതിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. തൃശൂർ ജില്ലയിൽ നിന്നും ഇരുപത്തിയാറ് പഞ്ചായത്തുകളാണ് അതാത് പ്രദേശങ്ങളിലെ ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതിക്ക് ഡി പി ആർ തയ്യാറാക്കി ജില്ലാ ആസൂത്രണ സമിതിയും ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ നിരീക്ഷണ സമിതിക്ക് മുമ്പാകെയും ഹാജരാക്കിയത്. രണ്ട് ഘട്ടങ്ങളിലായി കൊടുങ്ങല്ലൂർ മുസിരിസ് ഹാളിലും തിരുവനന്തപുരത്തും വെച്ച് നടന്ന രണ്ട് ഘട്ടങ്ങളിലായി നടന്ന അവതരണങ്ങളിൽ തൃശൂർ ജില്ലയിൽ നിന്നും അവതരിപ്പിക്കപ്പെട്ട ഇരുപത്തിയാറ് പദ്ധതികളിൽ രണ്ട് പദ്ധതികളാണ് ആദ്യഘട്ടത്തിൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ ഒന്ന് മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ പൊതുമ്പുചിറ ടൂറിസം പദ്ധതിയാണ് എന്ന സന്തോഷകരമായ അവസ്ഥ ഞാനിവിടെ പങ്കുവെക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് vice president Latha Chandran, Irinjalakuda block panchayat president Lalitha Balan, Velookkara panchayat president K S Dhaneesh എന്നിവർ വിശിഷ്ടാതിഥികളായി. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ അൻപത് ലക്ഷം രൂപയും Irinjalakuda M L A doctor R ബിന്ദുവിന്റെ വികസന നിധിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും മുരിയാട് പഞ്ചായത്തിന്റെ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും കൂടി ഉപയോഗപ്പെടുത്തിയാണ് പൊതുമ്പ് ചിറയോരം പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. പദ്ധതി പ്രദേശത്തേക്കുള്ള ആമ്പിപ്പാടം പൊതുമ്പുചിറ റോഡും ഡോക്ടർ ആർ ബിന്ദുവിന്റെ എം എൽ എ ഫണ്ടിൽ നിന്ന് പതിനെട്ട് ലക്ഷം രൂപ ചിലവഴിച്ച് പണി പൂർത്തീകരിച്ചിരുന്നു. പദ്ധതി മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് പൂർണ്ണരൂപത്തിലെത്തുക. ചിറയോരത്തെ പ്രകാശവിതാനം, ഇരിപ്പിടങ്ങളൊരുക്കൽ, view point, happiness park, coffee shop, canopy, ശുചിമുറികൾ, ഓപ്പൺ ജിം, ഫൗണ്ടൻ തുടങ്ങിയവ അടങ്ങിയ ഒന്നും രണ്ടും ഘട്ടങ്ങളാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത്. പൊതുമ്പുചിറയുടെ ആകെ സൗന്ദര്യവൽക്കരണം ഇതിനായി പൂർത്തിയാക്കി. പദ്ധതി പ്രദേശമാകെ സി സി ടി വി നിരീക്ഷണത്തിലാക്കി സുരക്ഷിതത്വവും ഒരുക്കിയിട്ടുണ്ട്. മുരിയാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, വികസനകാര്യ standing committee chairman K P Prashanth, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan, Thrissur tourism വകുപ്പ് deputy director Premdas, block panchayat, Muriyad, Velookkara panchayat ഭരണസമിതി അംഗങ്ങൾ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ professor A Balachandran, panchayat secretary M Shalini, Kudumbashree chairperson Sunitha Ravi, assistant engineer Simi Sebastian, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ നവരാത്രി നൃത്ത സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുര നടയിൽ പ്രത്യേകം സജ്ജമാക്കിയ കലാസംഗമം സരസ്വതി മണ്ഡപവേദിയിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തിന്റെയും കൂടിയാട്ടത്തിന്റെയും കഥകളിയുടെയും എല്ലാം പ്രഭവ കേന്ദ്രം എന്ന് അഭിമാനപൂർവം നമുക്ക് അവകാശപ്പെടാൻ സാധിക്കുന്ന ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരിക അന്തരീക്ഷത്തിൽ വളരെ ഊർജ സ്രോതസ്സായി നിലകൊള്ളുന്ന സവിശേഷ സാന്നിധ്യമാണ് ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രം. ങ്ങളിലാകെ കലാചൈതന്യം പ്രസരിപ്പിച്ചുകൊണ്ട് ഒട്ടേറെ പ്രതിഭാശാലികളായ കലാകാരന്മാരും കലാകാരികളും പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് എക്കാലത്തും അഭിമാനം പകരുന്ന കാര്യമാണ്. ക്ഷേത്രകലകളും അനുഷ്ഠാന കലകളും മാത്രമല്ല, അതിസാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്ന നാടൻ കലാരൂപങ്ങളും വലിയ രീതിയിൽ നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്കും അനുബന്ധ പ്രദേശങ്ങൾക്കും അഭിമാനമായിട്ട് ഒപ്പമുണ്ട് എന്ന് കൂടി സന്തോഷപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇപ്പോൾ നവരാത്രിയോടനുബന്ധിച്ച് കലാദേവതയായ സരസ്വതിയെ ഉപാസിക്കുന്ന ആ ദിവസങ്ങളിൽ ഇരിങ്ങാലക്കുടയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള കൊച്ചു കലാപ്രതിഭകൾ ഉൾപ്പെടെ അണിനിരക്കുന്ന ഒരു കലാവിരുന്നാണ് അമ്പലത്തിന് മുൻ-, മുൻപിൽ സജ്ജീകരിച്ചിട്ടുള്ള ഈ വേദിയിൽ നടക്കാനിരിക്കുന്നത്. അതിൻ്റെ തുടക്കമാണ് ഇന്ന് നാം എല്ലാവരും ചേർന്ന് ഇപ്പോൾ കുറിക്കുന്നത്. കലയ്ക്കും സാഹിത്യത്തിനുമെല്ലാം മനുഷ്യരുടെ മനസ്സുകൾക്കിടയിൽ പാലം കെട്ടുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. അരിസ്റ്റോട്ടിലൊക്കെ പറയുന്നത് പോലെ ഒരു വിമലീകരണ പ്രക്രിയയാണ് കലയിലൂടെ നടക്കുന്നത്. നമ്മുടെ മനുഷ്യരുടെ മനസ്സുകളിലുള്ള മൃഗീയമായ ചോദനകളും വന്യമായ വാസനകളുമെല്ലാം സ്ഫുടം ചെയ്തെടുത്ത് വിമലീകരിച്ച് ആ, ശുദ്ധമാക്കുന്ന ഒരു പ്രത്യേകമായ കഴിവ് കലയ്ക്കുണ്ട് എന്നുള്ളതാണ് കലയുമായി ബന്ധപ്പെട്ട് സൈദ്ധാന്തികരെല്ലാവരും നിരീക്ഷിച്ചിട്ടുള്ളതായ കാര്യം.
Devaswom chairman advocate C K Gopi അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ രാഘവൻ മുളങ്ങാടൻ, അഡ്വക്കേറ്റ് കെ ജി അജയകുമാർ എന്നിവർ ആശംസകൾ നേർന്നു.
ഭരണസമിതി അംഗം ഡോക്ടർ മുരളി ഹരിതം സ്വാഗതവും അഡ്മിനിസ്ട്രേറ്റർ രാധേഷ് നന്ദിയും പറഞ്ഞു. നൃത്ത സംഗീതോത്സവത്തിൽ കേരളത്തിന് അകത്തും പുറത്തുമുള്ള എഴുന്നൂറിൽ പരം കലാകാരന്മാരാണ് പങ്കെടുക്കുന്നത്.
ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിത അംബികേ. பலவிதமாயுன்னை பாடவும் ஆடவும் பாடிக்கொண்டாடும் அன்பர் பதமலர் சூடவும் உலகம் முழுதும் என்ன தகமுறை காடவும் ஒரு நிலை தருவாய் காஞ்சி காமேஸ்வரி ஒரு நிலை தருவாய் காஞ்சி காமேஸ்வரி ஸ்ரீ சக்கரராஜ சிம்ஹாசனேஸ்வரி.
All Kerala Photographers Association Irinjalakuda town unit സമ്മേളനം മേഖലാ പ്രസിഡന്റ് എൻ എസ് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വേണു വെള്ളാങ്ങല്ലൂർ, സുരേഷ് കിറ്റാനി, എല്ലാവരും മനസ്സിലാക്കാനും ജില്ലാ സമ്മേളനത്തിൻ്റെ ഓരോരുത്തരും ഈ യൂണിറ്റിലെ ഓരോരുത്തരും ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമാവാനും വേണ്ടിയിട്ടുള്ളൊരു സമ്മേളനമാണ് നമ്മളിവിടെ തുടക്കം കുറിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ യൂണിറ്റ് ഭാരവാഹികൾ വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മുടെ യൂണിറ്റ് സമ്മേളനം എന്നിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല കഴിവുള്ള ആളുകളാണ് മൂന്ന് പേരും. നമ്മുടെ പ്രസിഡന്റ് സഞ്ജു ആണെങ്കിൽ ഏറ്റെടുത്ത ഓരോ ജോലികളും വളരെ കൃത്യമായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. സജിത്ത് ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും നോക്കി കൃത്യമായിട്ട് ചെയ്യാനും കലാപരമായിട്ടൊരു കഴിവുള്ള വ്യക്തിയാണ് സജിത്ത്. അതുപോലെ കണക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഷാൻജോ ഒരുപാട് മേഖലകളിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ഷാൻജോ, അത് നല്ലൊരു ബേസാണ് മേഖല അല്ല യൂണിറ്റിൻ്റെ ഉള്ളത്. പക്ഷെ അവരുടെ ഒപ്പം യൂണിറ്റ് ഭാരവാഹി യൂണിറ്റ് മെമ്പേഴ്സ് നിന്നാൽ മാത്രമേ നമ്മുടെ ഈ സമ്മേളനം വളരെ ഗംഭീരമാവുള്ളൂ. യൂണിറ്റ് ഭാരവാഹികൾ പ്രവർത്തിച്ചുകൊണ്ട് സമ്മേളനം നന്നാവണമെന്നില്ല. അതുപോലെ മെമ്പർമാർ നമുക്ക് ഈ സമ്മേളനം വളരെ ഗംഭീരമാക്കണം എന്നുള്ളത് വിചാരിച്ച് ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഈ സമ്മേളനത്തിന് ആളുകൾ വരാനും നമ്മളുടെ സമ്മേളനം ഗംഭീരമാക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.